കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാനിന്ന് രാവിലത്തെ ശിവേലി, അതായത് ഒരു ആറ് പത്ത് ആറ് ഇരുപതിനൊന്ന് നേരത്തെ ശിവേലിയായി. അതായത് കലശം നടക്കുകയാണ് ക്ഷേത്രത്തിൽ. രണ്ടാം തീയതി മുതൽ കലശം നടക്കുന്നത് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഓരോരോ കർമ്മങ്ങളാണ്. അത് കാരണം ഇപ്പോൾ നമ്മുടെ ഭക്തർക്ക് വടക്കേ നടയിലൂടെ കയറുക, വടക്കേ നടയിലൂടെ ഇറങ്ങുക, അങ്ങനെയാണ് ആ ഒരു കാഴ്ച വളരെ ഇതാണ്. പക്ഷേ ഇനി ഇത് കഴിഞ്ഞിട്ട് ആരും വടക്കേ നടയിലൂടെ കയറാൻ ശ്രമിക്കരുത്, അപ്പോൾ കയറാൻ കഴിയില്ല. അപ്പോൾ അവിടുത്തെ ഡ്യൂട്ടിക്കാർക്കൊക്കെ അത് പ്രശ്നമാവും. ഇപ്പോൾ ഈ സമയത്ത് മാത്രമാണ് വടക്കേ നടയിലൂടെ കയറി വടക്കേ നടയിലൂടെ ഇറങ്ങാനുള്ള അനുമതിയുള്ളൂ ഉത്സവകാലത്ത്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത്, രാവിലെ ആദ്യം തന്നെ ശിവേലി, ശിവേലി കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഉഷപൂജ കഴിഞ്ഞിട്ട് ശിവേലിയായി. ശിവേലി കഴിഞ്ഞതിന് ശേഷം നേരെ ആ കലശ ചടങ്ങുകളാണ്. കലശ ചടങ്ങുകൾ, കലശപൂജകളാണ്. കലശപൂജകൾ വളരെ എന്താ പറയുക, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ദേവ ചൈതന്യത്തെ കൂട്ടി അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചൈതന്യവത്തായ പൂജകളാണ്. അത് വളരെ തന്ത്രിയാണ് അത് ചെയ്യുന്നത്. മേൽശാന്തി കൂടെ ഉണ്ടാവും, പിന്നെ കീഴ്ശാന്തിക്കാരുണ്ടാവും. അപ്പോൾ ആ വിഗ്രഹത്തിന് കൂടുതൽ കൂടുതൽ ഉന്മേഷം ഉളവാക്കുന്ന തരത്തിലുള്ള മന്ത്രോച്ചാരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് പതിവിനൊക്കെ വിപരീതമായിട്ട് ഈ സമയത്ത് മാത്രമാണ്. നമ്മൾ സാധാരണ ശിവക്ഷേത്രത്തിലാണ് ധാര കാണുക. ഇവിടെ ഇന്ന് ഗുരുവായൂരപ്പന് ധാര ഉണ്ടായിരുന്നു. അതായത് മുകളിലെ തലയ്ക്ക് മേലെ ആ സുഷിരത്തിലൂടെ, അതായത് ചെമ്പ് പാത്രം വെച്ച് അതിലൂടെ തലയിലേക്ക് നെറുകിലേക്ക് തീർത്ഥം, ആ ജലമിറങ്ങുന്ന അതിനാണല്ലോ ധാര എന്ന് പറയുന്നത്. അത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനൊക്കെയുള്ള ഒരു സൗഭാഗ്യം ഇന്ന് രാവിലെ വന്ന ഒരു ഏഴ് ഏഴര എട്ട് മണിയുടെ ഉള്ളിൽ വന്ന ആളുകൾക്ക് അതിനുള്ള സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തൈര് കൊണ്ടൊക്കെ ഉള്ള, അതായത് തൈരും ഇതൊക്കെ പാടെ കൂടിയതും പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകം, അതേപോലെ പാലഭിഷേകം, ശംഖാഭിഷേകം, കുംഭാഭിഷേകം, അതൊക്കെ അഭിഷേകങ്ങൾ ധാരാളമായിട്ട്. എന്നിട്ട് ആദ്യം ഒന്ന് അലങ്കരിക്കും. തൈരിൻ്റെ ഒക്കെ, അതായത് പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകം കഴിഞ്ഞ ഉടനെ ഒന്ന് അലങ്കരിച്ച്, അതായത് ഒരൊറ്റ ഉണ്ടമാലയും ബാലഗോപാല സ്വരൂപത്തിൽ ഒന്ന് അലങ്കരിച്ച് വേഷവിധാനത്തിൽ നിൽക്കും. അത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അടുത്ത കലശപൂജയായി. അങ്ങനെ അത് കഴിഞ്ഞാൽ വീണ്ടും ആടയാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി മഹാപ്രഭുവിൻ്റെ വിശ്വരൂപത്തിലുള്ള ദർശനമാണ്. അപ്പോൾ ഇന്ന് വരുന്ന ഇന്ന് വന്ന ഭക്തർക്ക് അധികം സമയവും ആ വിശ്വരൂപ ദർശനമാണ്. നമ്മളവിടെ വരുമ്പോൾ കാണാം. കാരണം എന്താ വെച്ചാൽ പലർക്കും വിശ്വരൂപമാകുമ്പോൾ ആ കറുത്ത പാതാളാഞ്ജന ശിലയിലുള്ള രൂപമായതുകൊണ്ട് കുറച്ച് വയസ്സായ ആളുകൾക്കൊക്കെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. എന്നാലും കാണാൻ, അത് പറഞ്ഞ് മനസ്സിലായാൽ അവർക്ക് കാണാനൊക്കെ എളുപ്പമാണ്. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ കാരണം കുറച്ചും കൂടി എളുപ്പമാണ്, അല്ലെങ്കിൽ തീരെ കാണില്ലായിരുന്നു. എന്തായാലും ആ ഒരു അഭിഷേകങ്ങളിങ്ങനെ നടക്കുന്നത് കാരണം ഈ വിശ്വരൂപ ദർശനമാണ് നമുക്ക് ഏറ്റവും അതിന് പ്രാധാന്യം തന്നെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ദേവകൾ പൂജിക്കുന്ന ദേവകളാൽ അർപ്പിതമായ ആ പൂജ എല്ലാം കഴിഞ്ഞ് ഉള്ള ആ വിഗ്രഹമാണ് നമ്മളും കാണുന്നത്. അപ്പോൾ അതിന് പ്രാധാന്യം ഏറെ ഉണ്ട്. പിന്നെ അഭിഷേകങ്ങൾ കാണുന്നത് അത് അതിലേറെ വിശിഷ്ടമാണ്. ഒട്ടുമിക്ക ആളുകൾക്കും അധികം തിരക്കില്ല. വടക്കേ നടയിലൂടെ വന്ന് വടക്കേ നടയിലൂടെ പോരുന്നതും അധികം തിരക്കില്ലാത്തതാണെന്ന്. ഒന്നാമതൊന്ന് ചൊവ്വാഴ്ചയാണ്, അപ്പോൾ നിർമാല്യത്തിന് ശേഷം ഒന്നും വലിയ തിരക്കില്ല. ഇതിലൊക്കെ പ്രാധാന്യം ഏകാന്തമൊന്നല്ല, നേരെ വടക്കേ നടയിലൂടെ നമ്മൾ ആദ്യത്തെ താമരക്കണ്ണനൊക്കെ ഇരുന്നിരുന്ന ആ വഴിയിലൂടെ മണിക്കിണറിന് സമീപത്തൂടെ അങ്ങോട്ട് സോപാനപ്പടിയിലേക്ക് എത്തുകയാണ്. അത് കഴിഞ്ഞാൽ സാധാരണ പോണ പോലെ ഗണപതി അമ്പലത്തിലേക്കും അങ്ങനെയൊക്കെ കഴിഞ്ഞ് വീണ്ടും വടക്കേ നടയിലൂടെയാണ് തിരിച്ചിറങ്ങിപ്പോകുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണ്. മണിക്കിണർ ദർശിക്കാൻ കഴിയും, ആ നിർത്താറ ദർശിക്കാനൊക്കെ കഴിയും. അങ്ങനെ ആ അഭിഷേകങ്ങളാണ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് അന്നത്തെ ഓരോ ചടങ്ങുകളും. ഇനിയുള്ള ദിവസങ്ങളിലും ഇത് തന്നെയാണ് ആവർത്തിക്കുക. അതുപോലെ വൈകിട്ട് ദീപാരാധന വരെയും ഇതേപോലെയാണ്, വടക്കേ നടയിലൂടെയാണ്. പിന്നെ ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജ വരെ നമ്മളെ കിഴക്കേ നടയിലൂടെ, അതായത് കൊടിമരത്തിന് തൊട്ട് പുറകിലൂടെ നമ്മൾ വാതിൽപ്പടിയിൽ കയറി വരില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് കയറാതെ നാലമ്പലത്തിൻ്റെ പുറത്ത് നാലമ്പലത്തിലേക്ക് കയറ്റാതെ ആണ് ദർശനം ഉണ്ടാവുക. അപ്പോൾ അത് ഈ കലശ ദിവസങ്ങളിലൊക്കെ അങ്ങനെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. എന്താ വെച്ചാൽ വരുന്ന ആളുകൾക്ക് അവിടെ വന്ന് അയ്യോ ഇത്ര കണ്ട് പെട്ടെന്ന് കഴിഞ്ഞല്ലോ, ഇങ്ങനെയാണല്ലോ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. കാരണം ആ സമയത്ത് അങ്ങനെയാണ് വിടുള്ളൂ. അതൊന്ന് പ്രത്യേക അറിയിപ്പ് തന്നെയാണ്. അതിനുശേഷം അത്താഴപൂജയ്ക്ക് ശേഷം വീണ്ടും വടക്കേ നടയിലൂടെ മണിക്കിണറിൻ്റെ വലതുവശത്തുകൂടി അങ്ങനെ മണ്ഡപത്തിൻ്റെ മണ്ഡപത്തിലൂടെ ആകെ ആദ്യം ഏകാന്തം വരുന്ന പോലെ വന്ന് തിരിച്ചു പോകണം. ആ സമയത്ത് സോപാനപ്പടിയിലേക്ക് കയറാൻ കഴിയില്ല. കാരണം അവിടെ സെക്യൂരിറ്റി പ്രോബ്ലം ആണ്. അതായത് സ്വർണം വെള്ളി ഒക്കെ ഇറക്കുന്ന സമയമാണ്. ആ സമയത്ത് ആളുകൾക്ക് മുന്നോട്ട് മുന്നിൽ വന്നിട്ട് ദർശനത്തിന് സാധ്യമല്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ്. അതേപോലെ പഞ്ചഗവ്യം കഴിഞ്ഞു, നവകാഭിഷേകം നവകാഭിഷേകമൊക്കെ കാണാൻ കാണേണ്ട കാഴ്ച തന്നെയാണ്. കുംഭാഭിഷേകം, അതൊക്കെ ഓരോരോ സമയത്ത് വരുന്ന കാഴ്ചകളാണ്. എല്ലാ പൂജയും ഒരാൾക്ക് തൊഴാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടുത്തെ നിൽക്കുന്ന ആളുകൾക്കല്ലാതെ മറ്റ് എന്താ പറയുക ഭക്തർക്ക് അതിന് സാധ്യത വളരെ വളരെ വിരളമാണ്. എന്നാലും ആ വരുന്ന സമയത്ത് പൂജ ഉള്ള സമയമാണെങ്കിൽ വളരെ എന്താ പറയുക ഭാഗ്യം കൊണ്ട് കിട്ടാവുന്ന തരത്തിലാണ് ഇന്നത്തെ ഓരോ പൂജകളും ഉണ്ടായിട്ടുള്ളത്. വന്ന ആളുകൾക്കൊന്നും ആർക്കും മനപ്രയാസം ഉണ്ടായിട്ടില്ല എന്നാണ് കണ്ട കാഴ്ചകളൊക്കെ. കാരണം എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ നമ്മളെ ഗുരുവായൂരപ്പൻ്റെ കാര്യം പറയാണ്ടല്ലോ, ഗുരുവായൂരപ്പനെ ആർക്കും കണ്ടാലും മതി വരില്ല. അത് നൂറ് ശതമാനം സത്യ. അവിടെ എന്താ പറയുക തിരുമുമ്പിൽ നിർത്തിയിട്ട് ഇവിടുന്ന് മാറണോന്ന് ചോദിച്ചാൽ മാറണ്ട എന്നാണ് ഏതൊരു ഭക്തനും ഭക്തിയും പറയുള്ളൂ. പക്ഷെ നമ്മളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറിക്കൊടുക്കുന്ന ആ ഒരു സ്വഭാവമുള്ളത് കാരണം നമ്മളൊക്കെ മാറിക്കൊടുക്കുകയാണ്. അപ്പോൾ കാരണം ഗുരുവായൂരപ്പൻ്റെ ആ ചൈതന്യം ഇങ്ങനെ നോക്കിന്നാൽ എത്ര കണ്ടാലും മതി വരില്ല എന്നുള്ളത് ഒരാളും എനിക്ക് മതിയായി എന്ന് പറയില്ല. ഗുരുവായൂരപ്പനെ കണ്ട് മതിയായി എന്ന് ഒരാളും പറയില്ല, ഒരു ഭക്തനും ഭക്തിയും പറയില്ല. അതാണ് ഇന്നത്തെ ഇന്നത്തെ അല്ല എന്നത്തെയും കാര്യം. നമ്മളാ പൊന്നുണ്ണിയെ കാണാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ ഇന്ന് അത്രയൊക്കെ പൂജകളാണ്. അത് കഴിഞ്ഞ് പന്തീരടി പൂജയായി. പന്തീരടി പൂജയും നേരത്തെ ഈ ഒരു എട്ട് ഇരുപതിനൊക്കെ എട്ട് ഇരുപത്തഞ്ചിനൊക്കെ ആയപ്പോഴേക്ക് പന്തീരടി പൂജയായി. അത് കഴിഞ്ഞ് ഒൻപത് ഒമ്പതേകാലായപ്പോഴേക്ക് പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറന്നു. അതിനുശേഷം ഉച്ചപൂജയൊക്കെയാണ്. അപ്പോൾ എന്തായാലും അതുവരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലേറ്റവും വിശേഷമായി തോന്നിയത് ഈ ധാര. അത് വളരെ നല്ലൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ മറ്റ് ശിവക്ഷേത്രത്തിലൊക്കെയാണ് ധാരകൾ കാണാറുള്ളത്. അപ്പോൾ ഇവിടെ ഈ സമയത്ത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.